നമസ്തേ. സ്ത്രീ സമത്വം, സ്ത്രീ സമത്വം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ഈ ഫെമിനിസ്റ്റുകളുണ്ടല്ലോ, ഇവർ കാരണം ഇന്ന് ലോകത്തിൽ ഒത്തിരി ഒത്തിരി പുരുഷന്മാർ നരകയാതന അനുഭവിക്കുന്നുണ്ട്. ഒത്തിരി പേര്. ഈ പരിപാടി, ഈ ഫെമിനിസ്റ്റുകളുടെ ഈ പരിപാടി വരുന്നത് യൂറോപ്പിൽ നിന്നാണ്, ക്രിസ്തു മതത്തിൽ നിന്നാണ് അതുണ്ടാവുന്നത്, ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഉണ്ടാവുന്നത്, ക്രിസ്തു മതത്തിൽ നിന്നാണെന്ന് തന്നെ പറയാം. മറിയാണ് ഈ ലോകത്തിലെ ആദ്യത്തെ ഫെമിനിസ്റ്റ്. ധിക്കാരിയായ സ്ത്രീ, ദുർനടത്തിപ്പുകാരിയായ എന്ന മോശം വഴിയിൽ സഞ്ചരിക്കുന്ന സ്ത്രീ, തെറ്റായ വ്യഭിചാരത്തിലൂടെ പോകുന്ന സ്ത്രീ, അതാണ് മറിയ. ആ മറിയനെയാണ് ഇവർ എന്താ പറയുക, സ്ത്രീത്വത്തിന്റെ ഉത്തമ മാതൃകയായിട്ട് ക്രിസ്ത്യാനികൾ കണക്കാക്കുന്നത്. നോക്കൂ, ഗബ്രിയേൽ മറിയയുടെ അടുത്ത് വരുന്നു. മറിയ, നീ ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുന്നു. അപ്പോൾ മറിയ പറയുന്നുണ്ടോ, അയ്യോ അത് എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ വിവാഹസമ്മതം നടത്തിപ്പോയി, അതുകൊണ്ട് എന്റെ പ്രതിശ്രുത വരനെ അറിയിക്കാതെ ഇക്കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നൊന്നും മറിയ പറയുന്നില്ല. അത് ധിക്കാരിയായ സ്ത്രീയാണ് അവിടെ നമ്മൾ കാണുന്നത്. മനസ്സിലായോ? അതിങ്ങനൊരു ഗർഭം ധരിക്കണ വിഷയം അവിടെ പോലും മറിയ ആ പുരുഷനെ കണക്കാക്കുന്നേയില്ല. മനസ്സിലായോ? പിന്നെ ഒരു കാര്യം, ഇതിങ്ങനെയാണോ സംഭവിച്ചത് സത്യത്തിൽ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനൊരു കഥ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത്, ഈ കഥ വായിക്കുമ്പോൾ മറിയനെ നല്ലപോലെ വെള്ള പൂശുന്നുണ്ട് ഈ ഗബ്രിയേൽ ദൈവത്തിന്റെ മാലാഖ വന്നിട്ട് ആദ്യം തന്നെ പറയണത്, മറിയ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു എന്നാ പറയണത്. അപ്പോൾ മറിയ അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീയാണെന്ന് ദൈവത്തിന്റെ മാലാഖ പറഞ്ഞു. പക്ഷെ മറിയയുടെ കയ്യിലിരിപ്പ് എന്താ? ഒരാളുമായിട്ട് വിവാഹ സമ്മതം നടത്തി, അയാളറിയാതെ, അയാളുടെ അറിവോ സമ്മതമോ കൂടാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭം ധരിക്കുന്നു. മനസ്സിലായി? ഇങ്ങനത്തെ ഒരു പിഴച്ച സ്ത്രീയാണ് ഈ ഫെമിനിസ്റ്റുകളുടെ മാതാവായ മറിയ. അതിൽ നിന്നാണ് ഈ ഫെമിനിസ്റ്റുകൾ, ഫെമിനിസം എന്ന് പറയുന്ന സംഭവം തന്നെ ഇതിന്റെ അകത്തുനിന്ന് ഉണ്ടാവണേ, ബൈബിളിൽ നിന്നാണ് ഉണ്ടാവണേ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം യൂറോപ്പിൽ നിന്നാണ് ഫെമിനിസം വരുന്നത്. ഈ ഫെമിനിസം കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ നിയമങ്ങളൊക്കെ മാറ്റി. നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനെ തന്നെ നിയമം. ഇപ്പോൾ ഒരു പുരുഷനും ഭാര്യയും ഭർത്താവും കൂടി കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഭർത്താവിന്റെ ആപ്പീസ് കിട്ടും. ഭർത്താവിന് ഒരു നിയമത്തിന്റെ ഒരു പരിരക്ഷയും കിട്ടില്ല, ഭാര്യയ്ക്ക് സകല പരിരക്ഷയും കിട്ടും. ഇനിയിപ്പോൾ അവൾ ഈ മറിയുടെ സ്വഭാവക്കാരിയാണെങ്കിലും സ്ത്രീ എന്ന ഇതിൽ അവൾക്ക് പരിരക്ഷയെല്ലാം ഉണ്ടാവും.
സ്ത്രീക്ക് അങ്ങനെ ജയിക്കാൻ പറ്റില്ല, ജയിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു സ്ത്രീ, അവൾ ഭാര്യ ഭർത്താവായിട്ട് കഴിയാണ്, മക്കളുണ്ട്. അപ്പോൾ അവൾ വേറൊരുത്തനെ കണ്ടപ്പോൾ അവന്റെ കൂടെ പോകണം. അപ്പോൾ മക്കളെയും കൊണ്ട് പോകണം. മക്കളെയും കൊണ്ടുപോയി കോടതിയിൽ പോയി എനിക്ക് വിവാഹമോചനം വേണം. ആ വിവാഹമോചനത്തിന് ജീവനാംശം കൊടുക്കണം. അത് ലക്ഷങ്ങൾ മേടിച്ചെടുക്കുകയും ചെയ്യും. എന്നിട്ട് വേറൊരുത്തന്റെ കൂടെ ജീവിക്കും. എന്തൊരു വൃത്തികെട്ട സ്ത്രീയായിട്ട് വേണം ഇല്ലേ? ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, പക്ഷേ അയാളുടെ കാശ് വേണം. ഇത് നിങ്ങളെ വെടികളെന്നല്ല, വെടികൾക്ക് ഇതിനേക്കാളും മാന്യതയുണ്ട്. മനസ്സിലായോ സത്യം പറഞ്ഞാൽ? അപ്പോൾ അങ്ങനെ ഇന്നാൾ ഈ 2 ദിവസം മുമ്പ് ഞാൻ ഒരു വാർത്ത കണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഹൈക്കോടതിയുടെ ഒരു ജീവനാംശം ചോദിച്ചേക്കണ 6,50,000 രൂപ എന്ന് 6.5 ലക്ഷം രൂപ ഒരു മാസം ജീവനാംശം വേണം. അപ്പോൾ അതിന് പറയണ എന്തൊക്കെയാണ്? കോസ്മെറ്റിക്സ് മേടിക്കണം, മേക്കപ്പ് സാധനങ്ങൾ മേടിക്കണം, മസാജ് പാർലറിൽ പോകണം, പിന്നെ നെയിൽ സ്റ്റുഡിയോയിൽ പോകണം, അങ്ങനെ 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 6. പക്ഷേ അത് ജഡ്ജി ഇരുന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവരത് വലിച്ച് തോട്ടിലിട്ട്. നാണമില്ലേ ഇങ്ങനെ ചോദിക്കാനെന്ന് ചോദിച്ചോണ്ട് ആരാ? പക്ഷെ ഒരു വക്കീലെന്ന് പറഞ്ഞൊരു ഉളുപ്പില്ലാത്ത ഒരുത്തനുണ്ടല്ലേ ഇങ്ങനൊരു വേശ്യക്ക് വേണ്ടിയിട്ട്. വേശ്യയെന്നല്ല, വേശ്യയെക്കാളും നികൃഷ്ടരായിട്ടുള്ള സ്ത്രീകളാണ് ഏറ്റവും ഈ ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞവർ. ഇവിടെ കംപ്ലീറ്റ് ഫെമിനിസ്റ്റുകളാണ് യൂറോപ്പിൽ. മനസ്സിലായോ? ഇവിടുത്തെ സ്ത്രീയിൽ നിന്ന് സെക്സ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ പറയൂലേ, എന്താ പറയുക, നമ്മൾ നമ്മുടെ മതഗ്രന്ഥത്തിലെ ഒരു വചനം ഉദ്ധരിക്കാറുണ്ടല്ലോ. അതായത് ക്ഷമയുടെ കാര്യത്തിൽ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭൂമിയെപ്പോലെ ക്ഷമിക്കണം. പിന്നെ എന്താ പറയുക, ക്ഷമയാ ധരിത്രി, രൂപേഷു ലക്ഷ്മി, ലക്ഷ്മിയെപ്പോലെ രൂപമുള്ള, അങ്ങനെ പറയൂലേ. എൻ്റെ ലാസ്റ്റ് പറയൂലേ, എന്താ പറയുക, ശയനേഷു വേശ്യ. അത് മാത്രമാണ് ഇവിടെ ശയനേഷു വേശ്യ പക്ക. നമ്മുടെ നാട്ടിലെ വേശ്യകൾ തന്നെ തോറ്റു പോകും. ഇവരെ കണ്ടിവരുടെ മുമ്പിൽ ദക്ഷിണ വെച്ച് നമസ്കരിക്കണം. മനസ്സിലായോ? ഇത് മാത്രം ഇവിടുത്തെ സ്ത്രീ എന്ന് പ്രതീക്ഷിച്ചാൽ മതി ഈ ഫെമിനിസ്റ്റുകളുടെ അടുത്ത് നിന്ന്. വേറെ ഒരു മൈരും ചെയ്യൂല. ഒരു സ്ത്രീത്വത്തിന്റെ ഒരു ഗുണമില്ല ഇട്ടവൾക്ക്, ഒരു ഗുണം. മനസ്സിലായോ? ഇത് പെണ്ണാണെന്ന് തന്നെ പറയാൻ പറ്റില്ല. ഈ മുടി പറ്റേ വെട്ടി, ആണുങ്ങളെപ്പോലെ പറ്റേ വെട്ടി, ആണിനെ പോലെ മുടി വെട്ടിക്കഴിഞ്ഞാൽ ആണാവൂ? അതിന് വേറെ ചില സാധനങ്ങളും കൂടി വേണ്ടേ ആണാവാനായിട്ട്? ഇവർ സമത്വം സമത്വം എന്ന് പറയും. എന്നിട്ട് എന്തിനാണ് ആണുങ്ങളെ പോലെ മുടി വെട്ടണത്? എന്തിനാണ്? ആണുങ്ങളെ പോലെ ആകാനല്ലേ ശ്രമിക്കണത്. അപ്പോൾ ഇവർക്ക് സ്വയം ഒരു എന്താ പറയുക, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യണത്. ആണുങ്ങളെപ്പോലെ മുടി വെട്ടും, ആണുങ്ങളെപ്പോലെ ട്രൗസറും ഷർട്ടും ഇടും. അതുകൊണ്ടൊന്നും ആണാവുകയൊന്നുമില്ല. ആണാകണമെങ്കിൽ പുണ്യം ചെയ്യണം. മനസ്സിലായോ? പുണ്യം ചെയ്ത ആളുകളാണ് പുരുഷന്മാരായിട്ട് ജനിക്കണത്.
സ്ത്രീ എന്ന് പറഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്, അല്ലാന്നൊന്നും ഞാൻ പറയണില്ല. ഈ പീരിയഡ് അതിപ്പോൾ ഒരു 10-12 വയസ്സാകുമ്പോൾ തുടങ്ങും, പിന്നെ ഒരു 50 വയസ്സ് വരെ ഇതുണ്ടാവും, എല്ലാ മാസവും വേദനയാണ്. പിന്നെ ഗർഭം ധരിക്കണം, പിന്നെ വളരെ വലിയ വേദന അനുഭവിച്ചുകൊണ്ട് കുഞ്ഞിനെ പ്രസവിക്കണം, കുഞ്ഞിനെ പാലൂട്ടണം, പിന്നെ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് രാത്രിയിലൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കും, അപ്പോൾ എണീറ്റ് പിന്നെയും പാല് കൊടുക്കണം. ഇതെല്ലാം ചെയ്യണം. ഭയങ്കര ദുരിതമാണ് സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? നമ്മളെന്ന് വെച്ചാൽ ഈ നാളെ ഒരു പട്ടിയായിട്ട് ജനിക്കണമെങ്കിലും ആൺപട്ടിയായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. മനസ്സിലായോ? ഒരിക്കലും ഒരു പെൺപട്ടിയായിട്ട് ജനിക്കുക, പെൺപട്ടിയുടെ ജീവിതം അറിയാലോ, നിങ്ങൾക്കറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ എന്തോരം കണ്ടേക്കും പെൺപട്ടികളുടെ ലൈഫ്. നമ്മൾ ഈ സെക്കൻഡ് ഷോ സിനിമയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കാണാൻ പറ്റും. അത് പ്രത്യേകിച്ച് മഴക്കാലത്താണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എനിവേയ്സ്, അപ്പോൾ ഈറ്റകൾ ഈ ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞാൽ ഇതുങ്ങളെ സ്ത്രീകളല്ല, ഇതുങ്ങളെ സ്ത്രീകളായിട്ടേ കണക്കാക്കാൻ പാടില്ല. സ്ത്രീകളുണ്ട്, നല്ല സ്ത്രീകളുണ്ട്, അത് ഫെമിനിസ്റ്റുകളല്ല. അവരെ കണ്ടറിയാൻ പറ്റും. അവരെ ആണുങ്ങളെ പോലെ മുടി വെട്ടൂല, ആണുങ്ങളെ പോലെ ഷർട്ടും പാൻറ്റും ഇടൂല. മനസ്സിലായോ? അവരവരുടെ സ്ത്രീത്വത്തിൽ അവർ അഭിമാനിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ. ഇത് ആണിനെ പോലെ ആകാൻ നോക്കണേ, ഇതിനെന്തിനാ സ്ത്രീ എന്ന് കണക്കാക്കണേ? യാതൊരു കാര്യമില്ല. പിന്നെ ഈ ഫെമിനിസ്റ്റുകൾക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിന് ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞാനിവിടെ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. അപ്പോൾ അവരെന്നോടൊരു കാര്യം പറഞ്ഞു. അവരുടെ മകൻ ഒരു 10-70 വയസ്സുള്ള സ്ത്രീയാണോ, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും, ചിലപ്പോൾ ഇത് ഒരു 10 കൊല്ലം മുമ്പാണ്. ഇപ്പം ചിലപ്പോൾ അവർ 80 വയസ്സുണ്ട്, ചിലപ്പോൾ അവർ മരിച്ചും പോയിട്ടുണ്ടാവും, എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവരെന്നോടൊരു കാര്യം പറഞ്ഞു. അതായത് അവരുടെ മകൻ ഡോക്ടറാണ്, ഓക്കെ, സ്വിറ്റ്സർലൻഡ് ഏരിയ. അവരുടെ മകൻ ഡോക്ടറാണ്. അവനെന്ത് ചെയ്തു, അയാൾ ഒരു വേറൊരു നാട്ടിൽ നിന്ന്, യൂറോപ്പിൽ തന്നെയുള്ള, പക്ഷേ എന്താ പറയുക, ഫസ്റ്റ് വേൾഡ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഉള്ളൊരു രാജ്യമല്ല, ഒരു എന്താ ടുണീഷ്യ എന്താണ്ട് ഒരു ചെറിയ രാജ്യം. അവിടെ നിന്ന് ഒരു പെണ്ണിനൊക്കെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഒരു കുഞ്ഞ് ജനിച്ച്. അപ്പോൾ ഇവരമ്മുമ്മയായി. അപ്പോൾ ഇവരും കുഞ്ഞായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റായി. ഭയങ്കര അറ്റാച്ച്മെൻ്റ് എന്ന് വെച്ചാൽ അത് നോർമലുള്ള പോയി, നോർമലുള്ളത്. ഈ അമ്മുമ്മ അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ പേരക്കിടാങ്ങളോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, അത് വളരെ നോർമലാണത്, അങ്ങനെ വേണം അത്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കുഞ്ഞ് കുറേ 8 വയസ്സ് 9 വയസ്സായപ്പോഴേക്കും ഇവള് ഇയാളെ ഡൈവോഴ്സ് ചെയ്തു. ഇയാളെ ഡൈവോഴ്സ് ചെയ്തിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയി വേറെ നാട്ടിൽ പോയി ജീവിക്കണേ. എന്നിട്ട് വക്കീലിനെ വെച്ച്, ഒരു നാറി വക്കീൽ, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ വക്കീലിനെ വെച്ചിട്ട് ഇയാൾക്കുടെ ശമ്പളത്തിൻ്റെ എന്താണ്ട് 5 ലക്ഷം രൂപ വെച്ച് മാസം കൊടുക്കണം.
അതും കുറേ കാശും കൊണ്ടുപോയി. എന്നിട്ട് അവൾ നല്ല സുഖമായിട്ട് ജീവിക്കണേ. ഇത് അതൊക്കെ പോട്ടെ, പ്രശ്നമെന്ന് വെച്ചാൽ ഈ അമ്മൂമ്മയുടെ പ്രശ്നമാണ്. കൊച്ചിനെ കൊണ്ടുപോയല്ല, കൊച്ചിനെ കൊണ്ടുപോയതോടെ അമ്മൂമ്മ തകർന്നു പോയി. ആ അമ്മൂമ്മ മെൻ്റലി ഭയങ്കരമായിട്ട് അപ്സെറ്റായി പോയി. എന്തൊരു കഷ്ടമെന്ന് പറയാം. അപ്പോൾ ഇവരൊരു സ്ത്രീയല്ലേ, അമ്മൂമ്മ സ്ത്രീയല്ലേ? അപ്പോൾ എവിടെയാണ് സ്ത്രീ ജയിക്കണത്? എവിടെയാണ് ജയിക്കണത് സ്ത്രീ? അതേപോലെ ഇപ്പോൾ ഈ നടികളൊക്കെ കൂടി വന്നിട്ട് അതും കുറേ എണ്ണം. ഒന്നാമത്തെ കാര്യം, ഒരാൾ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പം പറയണം. 10-15 വർഷം കഴിഞ്ഞിട്ടല്ല പീഡിപ്പിച്ചെന്ന് പറയേണ്ടത്. മനസ്സിലായോ? അങ്ങനെയുള്ള പരാതി എടുക്കാൻ പാടില്ല. ഇത്രയും 15 വർഷം കഴിഞ്ഞിട്ട് അവസരം നോക്കിയിട്ട് പറയണത്. പിന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്തൊക്കെ വൃത്തികേട ഊളത്തരമൊക്കെ വിളിച്ചു പറയണം. ഈ മറ്റേ എന്താണ് മീനു മുനീർ, മീനു മുനീർ, അവള് മീനു കുര്യനായിരുന്നു, അവൾ മീനു മുനീരായി. അവളെ പിന്നീന്ന് കടന്ന് പിടിച്ച് അവളെ ചുണ്ടത്ത് അമർത്തി ചുംബിച്ചു. എന്ത് ചരക്കണമെന്നില്ല ചുണ്ടത്ത് അമർത്തി ചുംബിക്കാനുള്ള. അവളെ കോലം കാണണം. ജയസൂര്യ എവിടെ ഇരിക്കണം, ഇവളെവിടെ ഇരിക്കണം. ഇതൊക്കെ തള്ളു പരാതിയാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവരിങ്ങനെ പരാതി കൊടുക്കും. ഇപ്പോൾ ജയസൂര്യയുടെ കുടുംബം കലങ്ങിയില്ലേ, കുടുംബം കലങ്ങിയില്ലേ? ഈ ഫെമിനിച്ചി കൂത്തിച്ചികൾ ഒരുപാട് കുടുംബങ്ങൾ കലക്കണുണ്ട് കുട്ടികൾ. മനസ്സിലായോ? ഇത് നിങ്ങൾക്ക് ആർക്കും ഒരു കുടുംബമില്ല. ഈ പറയുന്ന സ്ത്രീകളൊന്നും കുടുംബിനികളൊന്നുമല്ല. മീനു കുര്യനായിരുന്നു, മീനു മുനീരായി. ഇപ്പോൾ മുനീറും ഇല്ല കൂടെ, ഇപ്പോൾ വേറെ ആരുടെയോ കൂടെയാണ്. യഹൂദരെ പോലെയാണ് ഇവർ ജീവിക്കണത് ഈ ഫെമിനിസ്റ്റുകൾ. മനസ്സിലായോ? യേശു ഒരു ജേക്കബ്സ് വെല്ലെന്നും പറഞ്ഞൊരു കഥയുണ്ട് ബൈബിളിൽ. അവിടെ യേശു വെള്ളം കുടിക്കാൻ പോകും. അപ്പോൾ അവിടെ ഒരു സ്ത്രീ വെള്ളം എടുക്കാൻ വന്നിട്ടുണ്ട്. ഒരു കിണറാണ്, യാക്കോബിൻ്റെ കിണർ. അപ്പോൾ ആ കിണറ്റിൽ ഇന്ന് വെള്ളം എടുക്കാൻ വരുമ്പോൾ ഈ സ്ത്രീയുമായിട്ട് സംഭാഷണവും യേശു. അപ്പോൾ അവിടെ ഒരു ഡയലോഗുണ്ട് യേശുവിൻ്റെ, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല. അപ്പോൾ ഇവളാരായി? ആരായി ഈ സ്ത്രീ? യേശു സംസാരിക്കണേ ഏതെങ്കിലും ഒരു നല്ല സ്ത്രീയായിട്ട് യേശു സംസാരിക്കണേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ ബൈബിളിൽ? എല്ലാം വെടികളായിട്ടാണ് സംസാരിക്കണത്, കംപ്ലീറ്റ് വെടികളായിട്ടുള്ള കോൺവെർസേഷനാണ്. മനസ്സിലായോ? അതിൽ നിന്നാണ്, ഈ ബൈബിളിൽ നിന്നാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകണത് ബൈ. അത് നമ്മൾ മനസ്സിലാക്കാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. മനുഷ്യരിങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ പുരുഷന്മാരുടെ കഷ്ടകാലമാണ്. എനിക്ക് എത്ര പേരറിയാമെന്നറിയോ? എത്ര മനുഷ്യരറിയാമെന്നറിയോ? യൂറോപ്പിൽ ഒരുപാട് ആൾക്കാരറിയാം. വേറൊരാളുടെ കൂടി കാര്യം പറയാം. ഒത്തിരി പ്രായമുള്ള ആളാണ്, 10, 65, 70 വയസ്സൊക്കെയുള്ള ടീമാണ്, നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഒരിക്കൽ ഞാൻ അയാളുടെ വീട്ടിൽ വെച്ച് ഒരു സാധനം കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിത് മനസ്സിലായി, ഇത് ഒരു മെഡിസിനാണ്, ഇത് മരിക്കാനുള്ള മരുന്നാണെന്ന് പറഞ്ഞു. ഇയാൾക്കത് കഴിച്ച് കഴിഞ്ഞാൽ ഇയാൾ തട്ടിപ്പോവും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പോയി ഇങ്ങനെയൊക്കെയാണോ മരിക്കാനുള്ള മരുന്ന് എന്തിനാണ് നിങ്ങളുടെ അടുത്ത്? അപ്പോൾ അയാൾ കഥ പറഞ്ഞു, അയാളുടെ കഥ അയാൾ പറയണേ, അയാളുടെ ഭാര്യ 10-70 വയസ്സ് കഴിഞ്ഞപ്പോൾ വേറൊരുത്തൻ്റെ കൂടെ പോയി.
എന്നിട്ട് ഇയാളുടെ വീടും പാതി വീടും പാതി പെൻഷനും എല്ലാം കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഈ മുഴുവൻ വീടും പോകും എന്നുള്ള പേടിയിൽ ഇയാൾ കഴിയണേ. അങ്ങനെ എങ്ങാനും വീട് പോയി കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുന്നു. ആ മരുന്ന് ആ മേടിച്ച് വെച്ചേക്കണേ. എന്ത് കഷ്ടമെന്നറിയോ ഒരു പുരുഷന്റെ ജീവിതം. ഇങ്ങനെ എത്ര ആണുങ്ങളുടെ ജീവിതം ഈ ഫെമിനിസ്റ്റ് വെടികൾ ഇല്ലാണ്ടാക്കണ്ടെന്നറിയോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവറ്റുകളെ സപ്പോർട്ട് ചെയ്യരുത്, ഇവറ്റുകളെ പിന്താങ്ങരുത്. മനസ്സിലായോ? ഒന്നാമത്തെ കാര്യം, ഒരു പീഡനം നടന്നപ്പോൾ തന്നെ ഇവർ പ്രതികരിച്ചില്ല, അത് തന്നെ തട്ടിപ്പാണ് പോയി. ഇപ്പോൾ ഭാവനയുടെ കേസ് നോക്കൂ, നമ്മുടെ അതിജീവിത, ക്ഷമിക്കണം അങ്ങനെ പറയാം, അതിജീവിതയുടെ കേസ് നോക്കുമ്പോൾ അവരപ്പം തന്നെ പ്രതികരിച്ച്. പീഡനം നടന്നപ്പോൾ തന്നെ, അല്ലാണ്ട് 15 വർഷം കഴിഞ്ഞിട്ടല്ല അവർ പ്രതികരിക്കണത്. മനസ്സിലായോ? എന്താ പറയുക? അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പുരുഷന്മാർക്ക് ഒരു അസോസിയേഷൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കി യൂട്യൂബ് ചാനലിൽ കണ്ടു. വട്ടിയൂർ അജിത്, അദ്ദേഹമാണ് അതിന്റെ പ്രസിഡൻറ്റ്. എല്ലാ പുരുഷന്മാരും കഴിയുമെങ്കിൽ ഈ അസോസിയേഷന്റെ ഭാഗമാകണം. അപ്പോൾ അദ്ദേഹം ചോദിക്കണേ, ഈ വട്ടിയൂർ അജിത് ജി അദ്ദേഹം ചോദിക്കണേ, 7 കൊല്ലമായി ഇയാൾ കിടക്കണത്, നമ്മുടെ പൾസർ സുനി 7 കൊല്ലമായി കിടക്കണം, ഇപ്പോഴും അയാളെ വിചാരണ തടവുകാരനായിട്ട് വെച്ചേക്കണേ, വിചാരണ നടക്കണില്ല. എന്തൊരു കഷ്ടമാണ്. ഇത്രയും നാൾ ഒന്നെങ്കിൽ അയാളെ തൂക്കിക്കൊല്ല്, അല്ലെങ്കിൽ അയാളെ പറഞ്ഞു വിട്, ഇങ്ങനെ ജയിലിട്ട് ഇങ്ങനെ പീഡിപ്പിക്കണ എന്തിനാണ് എന്നാണ് ഇയാൾ ചോദിക്കണത്. അയാൾ പുരുഷനായതുകൊണ്ടാണ് അയാളെ പീഡിപ്പിക്കണതെന്ന് മനസ്സിലായോ? അപ്പോൾ പുരുഷന്മാരുടെ സംഘടനയുണ്ട്, അതിന്റെ കേരളത്തിന്റെ ആ സംഘടനയുടെ അധ്യക്ഷന്റെ പേരാണ് ഞാൻ പറഞ്ഞത്, വട്ടിയൂർ അജിത്. അത് നിങ്ങൾ കണ്ടുപിടിക്കുക, അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഇതിൽ ചേരുക. മനസ്സിലായോ? കാരണം സംഘടിച്ച് ശക്തരാകുക എന്നാണല്ലോ പറയണത്. കാരണം ഈ ഫെമിനിസ്റ്റുകൾക്ക് ഭയങ്കര സംഘടനയുണ്ട്, അതാണ് വിറ്റുകളുടെ ശക്തി. മനസ്സിലായോ? ഇപ്പോൾ ഉറുമ്പാണെങ്കിലും കുറേ ഉറുമ്പ് വന്ന് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊറുതി മുട്ടൂലേ, ഇല്ലേ? അതേപോലെ വിചാരിക്കുക, ഈ അജിത്, വട്ടിയൂർ അജിത്തിന്റെ സംഘടനയിൽ ചേരുക. അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിട്ടാണ് എനിക്ക് കാണപ്പെട്ടത്. അദ്ദേഹം ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ അനുഭവം. നമ്മുടെ നാട്ടിൽ തന്നെ എന്തെല്ലാം അനുഭവം ഉണ്ടെന്നറിയോ? എന്തെല്ലാം പുരുഷന്മാർ യാതനകൾ അനുഭവിക്കണം അറിയാമോ? എല്ലാം കാശ് മൊത്തം കൊണ്ടുപോകും, കണ്ടവന്റെ കൂടെ പോയി താമസിക്കും, എന്നിട്ട് ജീവനാംശവും കൊടുക്കണം. ഭർത്താവിന്റെ കൂടെ കഴിയാൻ പറ്റില്ല, പക്ഷെ ഭർത്താവിന്റെ പോക്കറ്റിലെ കാശ് എനിക്ക് വേണം. ഇത് നിങ്ങൾ വേശ്യകളെക്കാളും നികൃഷ്ടകളാണ് ഈ സ്ത്രീകൾ, ഇങ്ങനെ കാശ് ചോദിക്കുന്ന സ്ത്രീകൾ. അത് മനസ്സിലാക്കുക. അവ പുരുഷന്മാരുടെ അസോസിയേഷനിൽ ചേരുക. അല്ല ഞാൻ എന്താ പറയുക പോയി, കാലത്തിന്റെ ആവശ്യമാണ് അത്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകും. മനസ്സിലായോ? അസോസിയേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ പിന്തുണ, വക്കീൽ എല്ലാം നമുക്ക് കിട്ടും. ഓക്കെ ജി, അപ്പോൾ ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.